എല്ലാവരുടെയും മനം മനക്കുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല പൂക്കൾ അല്ലേ? അത്ര മനോഹരമായിട്ടുള്ളൊരു പൂവാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടി. പല വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന സമയമാണ്. നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല കളറോടുകൂടി നല്ല ഭംഗിയിൽ നല്ല പൂക്കളായിട്ട് നമുക്ക് വിടരും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും നമ്മുടെ പല വീഡിയോയിൽ ഇട്ടേക്കണതാണ്. ഇപ്പം എന്തായാലും നമ്മുടെ തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ്, അതായത് ചൂട് കാലാവസ്ഥയിലോട്ട് പോയിട്ട് ഇപ്പം നല്ല ചൂട് കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബൊഗൈൻവില്ല ചെടികൾ നന്നായിട്ട് പൂത്ത് വരുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒരു നല്ലൊരു ഹൈബ്രിഡ് ആയിക്കോട്ടെ നാടനായിക്കോട്ടെ അതിൻ്റെ കമ്പുകൾ നമുക്ക് എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതി നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് നല്ല രീതിയിലുള്ള ഒരു ഇതാണ് കേട്ടോ. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് ചെടി പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചെടികളുണ്ടല്ലോ, പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൂക്കൾ തന്നു. പിന്നെയും ഞാൻ പൂക്കളില്ലാത്ത ചെടികൾ പിന്നെയും പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ കുറേ പേര് വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട് നമ്മൾക്ക് ഇനിയും പ്രൂൺ ചെയ്ത് കൊടുക്കാമോ എന്ന്. ഒന്നെങ്കിൽ നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം പൂക്കളൊട്ടും ഇല്ലെങ്കിൽ. അതല്ല കമ്പുകൾ നേർത്ത് പോവുകയാണെങ്കിൽ അത് നമുക്ക് താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പുകളെല്ലാം നമുക്ക് ഈ ഒരു ടൈമിലാണെങ്കിലും നട്ടു കൊടുക്കാം. പിന്നെ ചേർക്ക് നമ്മൾ നൈട്രജൻ കൂടിയ വളങ്ങളൊന്നും ഈ ഒരു സമയത്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പോൾ പൂക്കാൻ തുടങ്ങുന്ന സമയമാണ്. പൂക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചെടിക്ക് പൂക്കാനുള്ള വളങ്ങൾ കൊടുക്കുക. അപ്പോൾ വളരാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതലും നൈട്രജൻ കൂടിയ വളങ്ങൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ പൂക്കാനായതുകൊണ്ട് പൂക്കാനുള്ള വളങ്ങൾ മാത്രം കൊടുക്കുക. പൂർണ്ണ സൂര്യപ്രകാശത്തിൽ വളരുന്ന ചെടിയാണ് ബൊഗൈൻവില്ല. ചെടിക്ക് ദിവസവും 6-8 മണിക്കൂർ നേരിട്ട് സൂര്യപ്രകാശം ലഭിച്ചാൽ മാത്രമാണ് നല്ല സമൃദ്ധമായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. നല്ല നീർവാഴ്ചയായ മണ്ണിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ബൊഗൈൻവില്ല വളരുള്ളൂ. ചെടി നന്നായിട്ട് വരണമെങ്കിൽ നല്ല നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. അതുപോലെ വെള്ളം കെട്ടിക്കെട്ടാക്കാതിരിക്കാൻ നന്നായിട്ട് പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് വേരുകൾ ചീഞ്ഞൊഴുകി പോകുന്നതിന് കാരണമാകും. മണ്ണിൻ്റെ ഘടനയും നീർവാഴ്ചയും മെച്ചപ്പെടുത്തുന്നതിന് കമ്പോസ്റ്റോ മറ്റ് ജൈവവസ്തുക്കളോ കലർത്താം. നമ്മുടെ കടലാസ് ചെടിക്ക് പതിവായുള്ള കൊമ്പ് കോതൽ ഏറെ ഗുണം ചെയ്യും. അതായത് പ്രൂണിങ് ചെയ്യുന്നത് നല്ലതാണ്. ചെടിയുടെ വലിപ്പം നിയന്ത്രിക്കുന്നതിനും കൊമ്പ് കോതൽ സഹായകമാണ്. അമിതമായിട്ട് നീളമുള്ള ശാഖകൾ വെട്ടിമാറ്റുക. കാരണം അവ പൂവിടുന്നതിൽ നിന്നും സസ്യ വളർച്ചയിലേക്ക് ഊർജ്ജം തിരിച്ചുവിടും. പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം ഉണങ്ങിയതോ അമിത വളർച്ചയുള്ളതായ ശാഖകൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇത് പുതിയ വളർച്ച കൂട്ടാനും അതുപോലെ പുതിയതായിട്ട് പൂക്കൾ തരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒട്ടും പൂക്കളില്ലാത്ത ചെടികൾ ഉറപ്പായിട്ടും നിങ്ങൾ അത് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത കമ്പുകൾ ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. താഴെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ടോ, ഇതുപോലെ നമ്മളൊരു വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പൂക്കൾ തരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഭംഗി. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ ഘടന അത്യാവശ്യം നല്ല മണ്ണ് നല്ല തിക്കായിട്ടിരിക്കണം. നന നോക്കിയിട്ട്, അതായത് ഡ്രൈനെസ് നോക്കിയിട്ട് മാത്രം വെള്ളം കൊടുക്കുക. കൂടുതൽ വെള്ളക്കെട്ടില്ലാതെ തന്നെ നമ്മുടെ മണ്ണ് അടിഭാഗം നോക്കുക. പിന്നെ ഇതുപോലെ കമ്പുകളൊക്കെ നീണ്ടു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇത് വളച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പടർത്തി തന്നെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ കുറ്റിച്ചെടിയായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ട് കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ ചെടി നന്നായിട്ട് നീട്ടം വെക്കാൻ എന്താ ചെയ്യാന്ന്. അപ്പോൾ നമ്മൾ അത്യാവശ്യം മാത്രം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ ഇതുപോലെ നമുക്ക് നീട്ടി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ കമ്പുകൾ നമുക്ക് മുറിച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു ഇതുപോലെ നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ നടലിൻ്റെ രീതി പറയാം. ഇതുപോലെ കമ്പുകളെല്ലാം ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. അത്യാവശ്യം അധികം മൂത്ത് പോകാത്ത കമ്പുകളും എന്നാൽ തീരെ മൂക്കാത്ത കമ്പുകളും അങ്ങനെ ആക്കരുത്. ഒരു മീഡിയം ടൈപ്പിലുള്ള കമ്പുകൾ എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എല്ലുപൊടി എന്തെങ്കിലും നമ്മുടെ ഒരു വളം ആയിട്ടുള്ള ഒരു മിക്സിലുണ്ട്, ഇതുപോലൊരു മിക്സ് പോട്ടി മിക്സ് എടുക്കുക. നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ ഒരു പോട്ടി മിക്സിലേക്ക് ഇതുപോലെ നട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് നനച്ചിട്ട് ഒന്നെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയോ എന്ത് വേണമെങ്കിലും വെച്ച് നമുക്ക് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഈർപ്പം നിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് പൊടിച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് പാത്രം ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് പാത്രം എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കമ്പ് പൊടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കറ്റാർവാഴയുടെ ചെറിയൊരു പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടാണെങ്കിലും നമുക്ക് പൊടിപ്പിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു കഷ്ണം കറ്റാർവാഴ നമ്മൾ കുത്തിയതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം നമുക്കിതുപോലെ നമ്മുടെ പോട്ടി മിക്സിലോട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് നടാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. എന്നിട്ട് അടിഭാഗം എപ്പോഴും നന്നായിട്ട് ഉറപ്പിച്ച് വെക്കണം. അതിന് ശേഷം നമ്മുടെ അടിഭാഗം ഇളക്കം തട്ടാതെ മണ്ണിലിരിക്കണം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. ചെറുതായിട്ട് നനച്ചിട്ട് എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതാണ് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ബോട്ടിൽ എപ്പോഴും വീട്ടിൽ കാണുമല്ലോ. ചെറുതായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വലിയ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കുറേ കമ്പുകൾ ഒരുമിച്ച് നമുക്ക് പൊടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഒരു 6-7 ദിവസത്തിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചു വരും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് പൊക്കി നമുക്ക് ഇച്ചിരി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെറുതായിട്ട് വെള്ളം തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ പൊടിച്ചു വരും കേട്ടോ. ഇത് നമുക്ക് ഹൈബ്രിഡ് ഇനത്തിലും അതുപോലെ നാടൻ ചെടികളിലൊക്കെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് നന്നായിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ കമ്പുകളൊക്കെ മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ വളത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞേക്കുന്നതാണ്.
കടലാസ് ചെടിക്ക് സമീകൃത വളപ്രയോഗ രീതി ആവശ്യമാണ്. എന്നാൽ നൈട്രജൻ കൂടുതലുള്ള വളപ്രയോഗം ഒഴിവാക്കുക. കാരണം ഇത് പൂവിടുന്നത് പരിമിതപ്പെടുത്തുകയും അമിതമായ ഇല വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ചെടി സമൃദ്ധമായി പൂക്കുന്നതിന് ഫോസ്ഫറസ് സമ്പുഷ്ടമായ വളപ്രയോഗം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. NPK 10, 20 അല്ലെങ്കിൽ 15, 30, 15 തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കാം. പൂക്കളുടെ ഉൽപ്പാദനത്തിന് ഫോസ്ഫറസ് നിർണായകമാണ്. അതുപോലെ പൊട്ടാഷ് വളങ്ങൾ നല്ലതാണ്. പിന്നെ അതുപോലെ ചാരം ചേർത്തിട്ടുള്ള വളങ്ങൾ നല്ലതാണ്. മുട്ടത്തോട് നല്ലതാണ്. പൂക്കാനുള്ള വളങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സമയം ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ സൂര്യപ്രകാശമുള്ളിടത്ത് നമ്മുടെ ചെടി നന്നായിട്ട് നനയ്ക്കുക. പിന്നെ അതുപോലെ നന വേണം, പക്ഷെ അമിതമാവരുത്. കരുത്തുറ്റ രീതിയിലുള്ള ചെടി പിടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇതിന് വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിയും. എന്നാൽ വളർച്ചയുടെ സമയത്ത് ചെടിക്ക് പതിവായ നന ആവശ്യമാണ്. പക്ഷേ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഒരു നന കഴിഞ്ഞ് മണ്ണ് ഉണങ്ങിയതിന് ശേഷമാണ് വീണ്ടും നനയ്ക്കേണ്ടത്. പിന്നെ താപനിലയും ഈർപ്പവും ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലെ നമ്മുടെ ഓർക്കിഡിൻ്റെ ഇപ്പോൾ ഡെൻഡ്രോബിയം ഓർക്കിഡൊക്കെ സെയിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഫെനലോപ്സിസ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല ബഡോട് കൂട്ടിയിട്ടുള്ള വിത്ത് പോട്ടോട് കൂട്ടിയിട്ടുള്ള നല്ല ഒരു 9 കളറിൽ നമ്മുടെ ചെടി അവൈലബിൾ ആണ്. ഫെനലോപ്സിസ് ഓർക്കിഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.